പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായമായ അർജുന വിഷാദ യോഗത്തിലെ മുപ്പത് വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് ശ്ലോകങ്ങളാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. മുപ്പത്തിയൊന്നാമത്തെ ശ്ലോകം: നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ ന ച ശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ എന്ന് മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് പറയുന്നു. മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്: ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ. ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർ ജീവിതേന വാ. എന്താണ് ഇതിൻ്റെ അർത്ഥം? അർജുനൻ യുദ്ധസന്നദ്ധനായിട്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എത്തുകയും ബന്ധുജനങ്ങളെ കണ്ടപ്പോൾ മനസ്സിൽ ആകുലതയുണ്ടാവുകയും ഗാണ്ഡീവം കയ്യിൽ നിന്ന് വീണു പോവുകയാണ് എന്നും തൊണ്ട വരളുന്നു എന്നും ശരീരം വിറക്കുന്നു എന്നും കാലുകൾ തളർന്നു പോകുന്നു എന്നും വിശദീകരിച്ചതിന് ശേഷം അർജുനൻ പറയുന്ന ന്യായങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് പറയുന്നത്? മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം: അല്ലയോ കേശവ, നിമിത്തങ്ങളൊക്കെ വിപരീതങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. യുദ്ധത്തിൽ സ്വജനങ്ങളെ കൊന്നിട്ട് ശ്രേയസ്സിനെ ഞാൻ ഒട്ടും കാണുന്നുമില്ല. അതായത് കർമ്മത്തിൽ നിന്നും ഒളിച്ചോടുവാനുള്ള അർജുനന്റെ മനസ്സിന്റെ വ്യഗ്രത വികലമായ ന്യായങ്ങളെ അർജുനനെ കൊണ്ട് പറയിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഒരു പ്രയോഗം മുടന്തൻ ന്യായം എന്നാണ്. കർമ്മം ചെയ്യുക എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും അടിസ്ഥാനപരമായ കർമ്മം, അടിസ്ഥാനപരമായ ദൗത്യമാണ്. ഈ കർമ്മങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമാണ് എന്ന് മാത്രം. ചില ആളുകൾ ഓടയിൽ പണിയെടുക്കുന്നുണ്ടാവും, ചില ആളുകൾ തോട്ടി പണിയെടുക്കുന്നുണ്ട്, അധ്യാപകന്റെ, കലക്ടറുടെ, രാഷ്ട്രപതിയുടെ പണിയെടുക്കുന്നു. എല്ലാ ജോലിക്കും അതിൻ്റെതായ ആവശ്യകതയും മഹത്വവുമുണ്ട്. ഒരു ജോലിയും താഴ്ന്നതോ ഉയർന്നതോ അല്ല.
കലക്ടറുടെ വീട്ടിൽ ശൗചാലയത്തിന് ബ്ലോക്ക് വന്നാൽ അതിൻ്റെ പണിയെടുക്കുവാൻ ആള് വേണ്ടേ? തീർച്ചയായിട്ടും ആ പണിക്ക് മഹത്വമുണ്ട്. എല്ലാ ജോലിയും മഹത്തരമാണ്. പക്ഷേ ആ ജോലി ചെയ്യുന്നവൻ അതിൽ ശ്രദ്ധയോടുകൂടി ചെയ്യണം. അതിൽ വരുന്ന പിന്മാറ്റത്തിന് ന്യായീകരണവും പാടില്ല. ഇവിടെ യുദ്ധഭൂമിയിൽ അർജുനന്റെ ദൗത്യം എന്താണ്? യുദ്ധം ചെയ്യലാണ്. യുദ്ധഭൂമിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് അച്ഛനോ മകനോ എന്ന ചിന്തയില്ല, ഗുരുവെന്നും പിതാമഹനെന്നും എന്ന ചിന്തയില്ല. യുദ്ധഭൂമിയിൽ വരുന്നതിന് മുമ്പ് യുദ്ധത്തെ ഇല്ലാതാക്കുവാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യാം. പക്ഷെ യുദ്ധം തയ്യാറായി യുദ്ധത്തിന് വന്നു കഴിഞ്ഞ് അതിൻ്റെ പടച്ചട്ട ധരിച്ച് ആയുധം കയ്യിലെടുത്താൽ പിന്നീട് മുന്നിൽ കിടക്കുന്ന എല്ലാവരും ശത്രുവാണ്. ശത്രുവിനെ കൊല്ലുക എന്നുള്ളത് ലോക നിയമമാണ്. ഇതാണ് ചെയ്യേണ്ടത്. പക്ഷെ അർജുനൻ എന്താണ് പറഞ്ഞത്? ഞാനിവിടെ കാണുന്ന നിമിത്തങ്ങളെല്ലാം നമുക്ക് വിപരീതങ്ങളാണല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ഒരു അന്ധവിശ്വാസമുണ്ട്. നമ്മൾ രാവിലെ ഏതെങ്കിലും ഒരാളെ കണി കണ്ടുപോയി, നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ശരിയായി, അല്ലെങ്കിൽ അന്നത്തെ ദിവസം നമുക്കൊരു ലോട്ടറി അടിച്ചു, നമ്മൾ നാട്ടിൽ പറഞ്ഞങ്ങ് പരത്തും, എന്താണ്? ഇന്നേ ആളെ കണി കണ്ടു പോയാൽ വളരെ വളരെ നല്ലതാണ് എന്ന്. മറ്റൊരു പാവ മനുഷ്യനെ കണി കണ്ടു, അന്ന് പോയപ്പോൾ തന്നെ നമുക്ക് ട്രെയിൻ മിസ്സായി, നമുക്ക് എന്തെങ്കിലും അപകടം പറ്റി, നമുക്കൊരുപാട് സാമ്പത്തിക നഷ്ടം പറ്റി, അതും നമ്മൾ പറഞ്ഞ് പ്രചരിപ്പിക്കും. എന്താണ്? ഇന്നയാളെ കണ്ടുപോയാൽ ആ ദിവസം ലക്ഷണം കെട്ടതാണ് എന്ന്. ചില ആളുകൾ പറയും കുറുക്കനെ കണി കാണുന്നത് നല്ലതാണ്. മറ്റു ചില ആളുകൾ പറയും രാവിലെ തന്നെ വേശ്യകളെ കണി കാണുന്നത് വളരെ നല്ലതാണ് എന്ന്. ഒന്നിനെയും കണി കണ്ടതുകൊണ്ടോ കണി കാണാത്തത് കൊണ്ടോ ജീവിതത്തിൽ ഒന്നും നേടാനോ നഷ്ടപ്പെടുത്തുവാനോ ഒന്നും സാധ്യമല്ല. നമ്മുടെ കർമ്മങ്ങളാണ് നമുക്ക് നന്മകളെയും തിന്മകളെയും ഒരുപോലെ സമ്മാനിക്കുന്നത്. ഇവിടെ അർജുനൻ ഒഴിവ് കഴിവ് പറയുകയാണ്. എന്താണ് പറയുന്നത്? ഞാനിവിടെ കാണുന്ന നിമിത്തങ്ങളെല്ലാം തന്നെ നമുക്ക് എതിരാണല്ലോ കൃഷ്ണ എന്ന്. പതിനൊന്ന് അക്ഷൗണിപ്പട മുന്നിൽ പരന്നു കിടക്കുന്നു. അവരോടാണ് ഞാൻ യുദ്ധം ചെയ്യേണ്ടതെന്ന് വരുന്നതിന് മുമ്പ് അർജുനന് നന്നായിട്ടറിയാം. ശത്രു സൈന്യത്തിൽ ആരൊക്കെയുണ്ട് എന്നറിയാം. ഗുരുവുണ്ട്, പിതാമഹനുണ്ട്, അമ്മാവന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, ബന്ധുക്കളാണ് എന്നൊക്കെ കൃത്യമായിട്ട് അർജുനൻ അറിയാം. പക്ഷേ അർജുനൻ സ്വന്തം ദൗത്യത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുവാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാനീ കാണുന്നതെല്ലാം എന്താണ്? വിപരീതമായ കാര്യങ്ങളാണ് കേശവ. നിമിത്തങ്ങളെല്ലാം വിപരീതമായി കാണുന്നു. തീർന്നില്ല, സ്വജനങ്ങളെ, ബന്ധുക്കളെ യുദ്ധത്തിൽ കൊന്നിട്ട് ശ്രേയസ്സിനെ ഒന്നും നേടിയതായിട്ട് എനിക്ക് തോന്നുന്നുമില്ല. ബന്ധുജനങ്ങളെ യുദ്ധത്തിൽ കൊന്നിട്ട് എനിക്ക് ശ്രേയസ്സിനെ കിട്ടില്ല. ബന്ധുക്കളല്ലായിരുന്നുവെങ്കിൽ ഞാനിവരെ കൊല്ലുമായിരുന്നു.
ഇതെന്ത് യുദ്ധനീതിയാണ്? ഈ യുദ്ധനീതി ശരിയാണോ? ബന്ധുക്കൾ രക്ഷപ്പെടേണ്ടവരാണ്. ബന്ധുക്കൾ ശത്രുക്കളാണെങ്കിലും അവരെ ഒന്നും ചെയ്യാൻ പാടില്ല. അന്യന്മാർ എന്ന് പറയുന്ന ആളുകൾ ശത്രുക്കളാണെങ്കിൽ ഞാൻ അവരെ കൊന്നുകൊള്ളാം. ഇത് അർജുനന് ചേർന്ന ഒരു പദപ്രയോഗമാണോ? അർജുനൻ ന്യായവാദങ്ങളെ നിരത്തുന്നു. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. നിമിത്തങ്ങളെല്ലാം കാണുന്നത് കേശവ വിപരീതമായിട്ടാണ്. ബന്ധുജനങ്ങളെ നച ശ്രേയോ അനുപശ്യാമി ഹത്വ സ്വജനമാഹവേ. സ്വജനങ്ങളെ കൊന്നിട്ട് എന്ത് ശ്രേയസ് കിട്ടുവാനാണ് ഭഗവാനെ കൃഷ്ണ എന്നാണ് അർജുനന്റെ ന്യായീകരണം. മുപ്പത്തി രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണ്? ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗേർ ജീവിതേന വാ. അല്ലയോ കൃഷ്ണ, ഞാൻ വിജയത്തെയും രാജ്യത്തെയും സുഖങ്ങളെയും ആഗ്രഹിക്കുന്നില്ല. അല്ലയോ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതത്തെ കൊണ്ടു തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനമുള്ളത്? എന്താ ന്യായവാദങ്ങൾ? ഇവരെയെല്ലാം കൊന്നിട്ട് രാജ്യം കിട്ടിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട, മറ്റൊരു സുഖം വേണ്ട. രാജ്യം കൊണ്ടും ഭോഗം കൊണ്ടും ഈ ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്കൊരു കാര്യവുമില്ല. ആരെ കൊന്നിട്ട്? പിതാമഹനെയും ഗുരുവിനെയും മറ്റു ബന്ധുജനങ്ങളെയും കൊന്നിട്ട് ഈ യുദ്ധത്തിൽ ഞങ്ങൾക്ക് ഹസ്തിനപുരി കിട്ടിയതുകൊണ്ട് എന്താണ് പ്രയോജനം? ഈ ന്യായങ്ങളെല്ലാം വളരെ വലിയ ന്യായങ്ങളായിട്ട് നമുക്ക് ഇപ്പൊ തോന്നുന്നില്ലേ? ഉണ്ട്, വളരെ നല്ല ന്യായങ്ങളല്ലേ പറയുന്നത്. യുദ്ധത്തിൽ ഞാൻ എൻ്റെ ഗുരുവിനെ കൊല്ലില്ല, യുദ്ധത്തിൽ ഞാൻ പിതാമഹനെ കൊല്ലില്ല, യുദ്ധത്തിൽ ഞാൻ ബന്ധുജനങ്ങളെ കൊല്ലില്ല. അങ്ങനെ കൊന്നിട്ടൊരു രാജ്യം കിട്ടിയാൽ എനിക്കവിടെ എന്ത് സുഖമുള്ള? ഇവരുടെ ആ മരണത്തിൻ്റെ ഓർമ്മകൾ എന്നെ വേട്ടയാടില്ലേ? ഗുരുവിനെ കൊല്ലുന്നത് എത്ര വലിയ പാപമാണ്. ഇങ്ങനെയുള്ള ന്യായവാദങ്ങൾ മുന്നോട്ട് വെച്ച് നിരത്തുന്ന ഈ അർജുനന്റെ ന്യായങ്ങൾ ശരിയാണ് എന്ന് ഒരു ഘട്ടത്തിൽ നമുക്ക് തോന്നിപ്പോകുന്നില്ലേ? എന്നാൽ രണ്ടാമത്തെ അധ്യായം മുതൽ ഈ ന്യായങ്ങളെയൊക്കെ ഭഗവാൻ അടിച്ച് മലർത്തുന്നുണ്ട്. ഭഗവാന്റെ ഉപദേശങ്ങൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അർജുനന് മനസ്സിലാകുന്നു തൻ്റെ മൂഢവിചാരങ്ങളെ കുറിച്ച്, എത്ര ബാലിശമായിട്ടായിരുന്നു ഞാൻ ചിന്തിച്ചത് എന്നതിനെക്കുറിച്ച്.
നമ്മൾക്ക് ഒരു തെറ്റു പറ്റിയാൽ ആ തെറ്റ് തെറ്റാണെന്ന് നമ്മളിൽ പലർക്കും അറിയാം. നമ്മുടെ കഴിവുകേട് കൊണ്ടും നമ്മുടെ അശ്രദ്ധ കൊണ്ടുമാണ് അത് പറ്റിയത് എന്നറിയാം. പക്ഷേ നമ്മൾ അഭിമാനം വിടില്ല, അതിനെ ന്യായീകരിക്കും. മറ്റാരുടെ എല്ലാം പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ തെറ്റുകൾ പറ്റിയത് എന്ന് ന്യായീകരിക്കുവാൻ ശ്രമിക്കും. ഇത് വ്യാപകമായിട്ട് കുടുംബത്തിൽ കാണുന്ന, ഭർത്താവിനൊരു തെറ്റു പറ്റിയാൽ എന്താണ് എളുപ്പവഴി? ആ തെറ്റങ്ങ് സമ്മതിച്ചേക്കണം, തീർന്നു അവിടെ പ്രശ്നം. ഭാര്യയ്ക്കൊരു തെറ്റു പറ്റിയാൽ അത് തെറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും അതിൻ്റെ കുറ്റം മറ്റു പലരുടെയും തലയിൽ വെച്ചുകൊണ്ട് അതിനെ ശരിയാക്കി മാറ്റുവാനുള്ള വ്യഗ്രതക്കിടയിൽ നമുക്ക് എന്തെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. നമ്മുടെ മനസമാധാനം, കുടുംബത്തിൻ്റെ ശാന്തിയൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. ജീവിതത്തിൽ വിജയിക്കുവാൻ എളുപ്പവഴി എന്ത്? എന്താണ് എളുപ്പവഴി? തോറ്റുകൊടുക്കുവാനുള്ള മനസ്സാണ് വിജയിക്കുവാനുള്ള എളുപ്പവഴി. ആർക്ക് മുന്നിൽ? ശത്രുവിൻ്റെ മുന്നിലല്ല കേട്ടോ. നമ്മൾ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മക്കൾക്ക് മുന്നിൽ, ഭാര്യയ്ക്ക് മുന്നിൽ, അച്ഛന് മുന്നിൽ, ഭർത്താവിന് മുന്നിൽ, സഹോദരങ്ങൾക്ക് മുന്നിൽ ഒരു നിമിഷം തോറ്റുകൊടുക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ട് എങ്കിൽ ജീവിതം സുന്ദരം, സ്വസ്ഥം, ശാന്തം. കാരണം ഒന്ന് തോറ്റുകൊടുത്തു നോക്കൂ ഭാര്യയുടെ മുന്നിൽ. ഭാര്യയ്ക്ക് നമ്മളോടുള്ള ഇഷ്ടത്തിന് ഒരു പരിധി ഉണ്ടാവില്ല. നമ്മൾ വെറുതെ മസിൽ പിടിക്കുന്നതാണ് പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. ഒരു ക്ഷമ പറഞ്ഞാൽ പല പ്രശ്നങ്ങളും തീരും. കുറച്ച് ദിവസം മുമ്പ് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം പറയട്ടെ. ഞങ്ങൾ യാത്രക്കാരായിരുന്നു. ഞങ്ങൾ ഓടിക്കുന്ന വാഹനം റോങ് ആയിട്ട് ചെന്നു. എതിരെ വന്ന വാഹനത്തിന് പതുക്കെ ഒന്ന് മുട്ടാൻ ശ്രമിച്ചു. അങ്ങനെ മുട്ടാൻ ശ്രമിച്ചതും അതിലുണ്ടായിരുന്ന ഒരു പറ്റം ചെറുപ്പക്കാർ ഇറങ്ങി ഓടി അവര് നല്ല തെറിയൊക്കെ വിളിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്തേക്ക് വന്നത് ഞങ്ങളുടെ വാഹനത്തിലെ ഡ്രൈവർ രണ്ട് കൈകളും കൂപ്പിയിട്ട് പറഞ്ഞു, ക്ഷമിക്കൂ സുഹൃത്തെ, തെറ്റ് പറ്റിപ്പോയി, അബദ്ധം പറ്റിപ്പോയി. അടുത്തേക്ക് ഓടിക്കിതച്ച് വെറുപ്പിൽ വന്നിരിക്കുന്ന ഈ ചെറുപ്പക്കാർ എത്ര പെട്ടെന്നാണ് തണുത്തതെന്നറിയോ? പിന്നീട് അവര് പറയാ, ഇതൊക്കെ സാധാരണമാണ്, വാഹനം ഓടിക്കുമ്പോൾ ചിലപ്പോൾ അബദ്ധമൊക്കെ പറ്റും, അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളൂ, ഒരു കുഴപ്പമില്ല. തനിക്ക് പറ്റിയ തെറ്റിനെ ന്യായീകരിക്കുവാനാണ് അദ്ദേഹം അന്ന് ശ്രമിച്ചത് എങ്കിൽ അടി ഉറപ്പായിരുന്നു. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, അശ്രദ്ധമായിട്ട് ഡ്രൈവർ, ഈ ഡ്രൈവറായിരുന്നു വണ്ടി ഓടിച്ചത്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കൂ എന്നൊരൊറ്റ വാക്കുകൊണ്ട് ആ പ്രശ്നങ്ങളെ തീർക്കുവാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പുതുതായിട്ട് കുറേ സുഹൃത്തുക്കളെ ലഭിക്കുകയും ചെയ്തു. അബദ്ധവശാൽ പറ്റിയ തെറ്റിൽ നിന്നും സുഹൃത്തുക്കളെ ലഭിക്കണമെങ്കിൽ തോറ്റുകൊടുക്കുവാനുള്ള മനസ്സുണ്ടാകണമെന്നാണ് ഭഗവദ്ഗീത നമ്മെ പഠിപ്പിക്കുന്നത്. പക്ഷേ ശത്രുവിൻ്റെ മുന്നിൽ ഒരിക്കലും തോക്കാനും പാടില്ല.
ശത്രുവിൻ്റെ മുന്നിൽ തോൽക്കുവാൻ പാടില്ല, നിന്ദിക്കുന്നവൻ്റെ മുന്നിൽ തോൽക്കാൻ പാടില്ല. തോൽക്കേണ്ടത് സ്നേഹിക്കുന്നവരുടെ മുന്നിലായിരിക്കണം. ഇവിടെ യുദ്ധഭൂമിയിൽ അർജുനൻ തയ്യാറായി വന്നത് ധർമ്മയുദ്ധത്തിനു വേണ്ടിയിട്ടാണ്. ദുര്യോധനൻ എന്ന ദുഷ്ടബുദ്ധിയെ പരാജയപ്പെടുത്തുവാനാണ്. ആ ദുഷ്ടബുദ്ധിക്കൊപ്പം നിലയുറപ്പിച്ചവർ ഗുരുവായാലും പിതാമഹനായാലും അവർ അധർമ്മികൾ തന്നെയാണ്. ധർമ്മം നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നല്ല കാര്യം, മറിച്ച് അധർമ്മത്തിന് കൂട്ടുനിന്നാൽ നിങ്ങളും അധർമ്മി തന്നെയാണ്. ഒന്നിലും പങ്കെടുക്കാതെ മാറി നിൽക്കുവാൻ ഭീഷ്മരും ഗുരുവും തയ്യാറായിരുന്നുവെങ്കിൽ അവരെ നമുക്ക് അധർമ്മികളെന്ന് വിളിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ നിൽക്കുന്നത് അധർമ്മത്തിന്റെ പക്ഷത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ദുര്യോധനു വേണ്ടി യുദ്ധം ചെയ്യുവാൻ, കൊല്ലുവാനും ചാകുവാനും രണാങ്കണത്തിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭീഷ്മരും ദ്രോണരും വന്നു എങ്കിൽ അറിയുക, അവർ അധർമ്മത്തിന്റെ പക്ഷത്തായിരുന്നു. അധർമ്മത്തെ നിഗ്രഹിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ക്ഷത്രിയന്റെ ധർമ്മമാണ്. ആ ധർമ്മമായിരുന്നു അർജുനൻ ചെയ്യേണ്ടത്. പക്ഷേ മുന്നോട്ട് വെച്ച ന്യായവാദങ്ങൾ മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ എനിക്ക് രാജ്യം വേണ്ട എന്ന് പോലും പറയുന്ന അർജുനെ നാം കണ്ടു. അടുത്ത ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ദിവസം പരിചയപ്പെടാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.